Welcome back to my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്ന് സമ്മാമാണ് കേട്ടോ. സമ്മാമിന്റെ ഒരു ജ്യൂസ് അടിക്കാൻ പോവാണ്. ഭയങ്കര ചൂടാണ്. ചൂടിന് നല്ലൊരു സാധനമാണ്. അതുപോലെ ആരോഗ്യം നിലനിർത്തും. നല്ല നല്ല സാധനമാണ്. അതേമാതിരി ചെത്തിയെടുക്കുക. നല്ല പഴുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേമാതിരി ചെത്തിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ചെറിയ കഷ്ണങ്ങളായി വെട്ടിയിട്ട് നമ്മൾ ജാറിലിട്ടിട്ട് അടിക്കുക. ഇതേമാതിരി വെട്ടിയിട്ട് ജാറിലടിക്കുക. നല്ല സൗന്ദര്യം നിലനിർത്തും. എല്ലാവർക്കും സൗന്ദര്യങ്ങൾ നിലനിർത്താനുള്ള. അപ്പോൾ ഇതാണ് സംഭവം, കണ്ടില്ലേ? ഇതേമാതിരി കട്ട് ചെയ്യുക, ഇതിന്റെ ഉള്ളിലിടുക. അതേപോലെ നമ്മൾ എന്ത് ചെയ്യാം, കുറച്ച് പഞ്ചസാര ഇടാം കേട്ടോ. നമുക്ക് പഞ്ചസാരന്റെ ആവശ്യമില്ല, കുട്ടികൾക്ക് കുടിക്കാനായിട്ട് ഉണ്ടാക്കുന്ന. അപ്പോൾ അതുകൊണ്ട് അതിന്റെ മേലെ വെള്ളം ഇട്ടിട്ടില്ല, ലേശം പാലൊഴിക്കാൻ പോകുന്നു. ഇത് അൽമറായി പാലാണ് കേട്ടോ. അൽമറായിന്റെ കമ്പനീന്റെ പാലാണ്. അച്ചാ പൊളിച്ചാ കിണ്ണാൻ കാച്ചി പാലാണ്. അപ്പൊ പ്രിയമുള്ള ചെങ്കാല്, ഇതാണ് സമ്മാമ് ജ്യൂസാണ് കേട്ടോ. കുറച്ചിട്ടിട്ടൊന്ന് കുടിച്ചു നോക്കാം, അടിച്ചോക്കാം. അങ്ങനെ നമ്മൾ അടിക്കുമ്പോ ഒന്ന് അടിച്ചു നോക്കാം. എന്നാ അപ്പൊ ചങ്കളെ പുതിയ മിക്സിയാണ്, അടിപൊളി മിക്സിയാണ്. ചാടിപ്പോന്നു, ഒന്ന് അടിച്ചു നോക്കാം. കണ്ടാ? കലക്കി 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 കലക്കി. കുറച്ച് തണുത്ത വെള്ളം ഒഴിക്കണ്ട്, കുറച്ച് പാലൊഴിക്കണ്ട്, തണുത്ത വെള്ളം ഒഴിക്കണ്ട്. പാല് മുടി. അപ്പൊ ചങ്കളെ, നമ്മളെ ജ്യൂസ് റെഡി.
അടിപൊളി. അപ്പൊ അതെ, അപ്പൊ നമ്മളെ ലേശം കുടിച്ചു നോക്കട്ടോ. ആ ഓ, കുടിക്കാ കുടിക്കാ വീണ്ടും കുടിക്കാനാ തോന്നുന്നു. പ്രിയമുള്ള ചങ്കളെ, അടിപൊളി ജ്യൂസാണ് കേട്ടോ, ഷമ്മാം ജ്യൂസ്. ഇനി വൈകുന്നേരം വരെ ഒന്നും വേണ്ട. അടിപൊളിയായിട്ട് എല്ലാവരും കുടിച്ചോളി. നല്ല സൗന്ദര്യം ഉണ്ടാവും കുടിച്ചാൽ. ദാഹം മാറും, തടിക്കാനുള്ള ഉന്മേഷം കിട്ടും. അടിപൊളിയാണ്. വെയിലാണ് ഇവിടെ, ഭയങ്കര വെയിലാണ്. കുടിച്ചിട്ട് പിന്നെയും പിന്നെയും കുടിക്കാനാവുന്നു. അപ്പൊ അടുത്തൊരു കിടിലൻ വീഡിയോ വരുമ്പോൾ എല്ലാവർക്കും ബായ്.